മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിൽ ലഹരി വിരുദ്ധ തെരുവ് നാടകം നടത്തപ്പെട്ടു. മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിലെ ആന്റി നാർക്കോട്ടിക് സെല്ലും എൻ എസ് എസ് യൂണിറ്റും മോഡൽ ലയൺസ് ക്ലബ്ബ് ഓഫ് അടൂർ എമിറേറ്റ്സിന്റെയും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ സംയുക്തമായി തെരുവ് നാടകവും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പാൾ ഇൻചാർജ് ശ്രീ ജസ്റ്റിൻ ജോസ് നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്ററും അലുമിനിയ അസോസിയേഷൻ പ്രസിഡന്റുമായ ശ്രീ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ doctor Jibin Mathew, Ashley Merina Mathew, anti cell convener Jincy Devasya, Emirates vice president Santhosh Varghese, secretary Suramya Varghese, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ശ്രീ വിൽസൺ, ജോസുകുട്ടി, അനിത തുടങ്ങിയവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു.
നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സു നന്നാവട്ടെ. മതമേതെങ്കിലും.
അതുപോലെ തന്നെ അലുമിനി അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന വിൽസൺ സാർ, അതുപോലെ കമ്മിറ്റി അംഗമായിട്ടുള്ള ജോസൂട്ടി ചേട്ടൻ, എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസേഴ്സായിട്ടുള്ള ജിബിൻ സാർ, അഷ്ലി മിസ്, ആന്റി നാർക്കോട്ടിക് സെല്ലിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള ജിൻസി മിസ്, വിദ്യാർത്ഥികളെ, അധ്യാപകരെ, ഓരോ ദിവസവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആന്റി നാർക്കോട്ടിക്കിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്ടുകളിൽ ഒന്നായ ലഹരിക്കെതിരെയുള്ള പോരാട്ടം, ലഹരിയില്ലാത്ത പുലരിക്കായി ഇന്ന് രാവിലെ മുതൽ തുടങ്ങി ഇത് ആറാമത്തെ സ്ഥലമാണ്. അടുത്തത് ഏഴാമത്തെ സ്ഥലം M D C M S high school ഇരുമാപ്രമറ്റത്താണ് സമാപിക്കുന്നത്. അപ്പം സമാപനത്തിന് ഞങ്ങൾക്ക് ഏതാണ്ട് മൂന്നരയ്ക്ക് അവിടെ എത്തേണ്ടത് കൊണ്ട് കൂടുതലായി ഒന്നും പറയുന്നില്ല. ഈ ഒരു നല്ല പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്ക് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ല ഉൾപ്പെട്ട Lions district three one eight ബിക്ക് ഏതാണ്ട് പതിനാലോളം ലയൺസ് ക്ലബ്ബുകൾ ദുബായിലുണ്ട്. ആ ദുബായിലെ ഒരു ലയൺസ് ക്ലബ്ബായ അടൂർ എമിറേറ്റ്സ് ലയൺസ് ക്ലബ്ബാണ് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും ഈ ഒരു പ്രോഗ്രാമിനായി കഴിഞ്ഞ ദിവസങ്ങളിലും അവര് നാല് സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് ഏഴ് സ്ഥലങ്ങളിലും അവർ തന്നെയാണ് നേതൃത്വം കൊടുത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്രയും നല്ല ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഈ അടൂർ എമിറേറ്റ്സ് ലയൺസ് ക്ലബിനോട് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ലയൺസിന്റെയും പേരിലും ഹെൻറി ബേക്കർ കോളേജിന്റെ പേരിലുമുള്ള സന്തോഷം അറിയിക്കുകയാണ്.
ഇനിയും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് ദൈവം അനുഗ്രഹം കൊടുക്കട്ടെ. അവരിന്ന് ചില കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തത് സന്തോഷം സന്തോഷമില്ല. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും അഭിമാനിക്കുകയാണ്. നിങ്ങളുടെ ലഹരിക്കൊന്നും അടിമപ്പെടാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന നിങ്ങൾ എന്നും അങ്ങനെ ആയിരിക്കണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
മരുന്ന് ഉപയോഗത്തിന്റെ കാര്യത്തിൽ ഒന്നാമത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ യുവാക്കൾ, അന്തർദേശീയ താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ നമ്മൾ പലതരത്തിലും കേരളം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ സമൂഹത്തില് എത്ര അന്തർദേശീയ താരങ്ങൾ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ഏത് സ്പോർട്സ് ഏത് മേഖലകളിലേക്കും യുവാക്കൾ എന്തുകൊണ്ട് എത്തുന്നില്ല? നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ പ്രചരണം നോക്കുന്ന സമയത്ത് പ്രായം ചെന്ന ആൾക്കാരാണ് കൂടുതൽ പ്രചരണത്തിലേക്ക് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളായിട്ട് വരുന്നത്. പക്ഷെ നേരത്തെ കുറച്ച് നാൾ നേരത്തെ അല്ലെങ്കിൽ മുമ്പ് ഇതല്ലായിരുന്നു ഒരു സ്ഥിതി. അപ്പൊ പ്രധാനമായിട്ടുള്ള കാര്യം ആൾക്കാർ ഏത് ലെവലിലേക്ക് പോകുന്നു, ഇവിടുന്ന് യുവാക്കള് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം ശരിയാണെങ്കിൽ പോലും ഈ ഇപ്പോൾ നമ്മൾ കാണിച്ച പോലെ ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം അല്ലെങ്കിൽ ഉപയോഗ ആ രൂപത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായ അല്ലാത്ത അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ പറ്റിയോ കുടുംബത്തെ പറ്റിയോ സ്വയം ധാരണകളില്ലാതെ ജനവിഭാഗം ഇങ്ങോട്ട് പോകുന്നതിന് ഏറ്റവും പ്രധാനമായി കാരണമായി തീരുന്നത് ഈ മയക്കുമരുന്ന് ഉപയോഗം തന്നെയാണ്. അപ്പോൾ ഓരോ സമയത്തും നമ്മൾ ബോധവൽക്കരിക്കുന്ന സമയത്ത്, ഇപ്പൊ ബോധവൽക്കരണം എന്തിനാന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഓരോ സമയത്തും ബോധവൽക്കരിക്കുന്ന സമയത്ത് നമ്മളിലേക്ക് ആ മെസ്സേജ്.
ഉണ്ട്. എൻ എസ് എസിന്റെ ഭാഗമായിട്ടും അല്ലാതെ കോളേജിന്റെ ഭാഗ- ഭാഗമായിട്ടും ഒക്കെ ചേർന്നുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് അവയർനെസ് ക്ലാസ്സുകളായിട്ടും ഒക്കെ നൽകിയിട്ടുണ്ട്. സാറിനെ എല്ലാവർക്കും പരിചയമുണ്ട്. സാറിനെ ഞങ്ങൾ ഇതിന് ഇനിയും ഏഹ്, സാറിന്റെ ഇതുപോലെ പ്രോഗ്രാംസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഏഹ്, സിബി സാറിനും ഞാൻ നന്ദി അർപ്പിക്കുന്നു.
ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചിറ്റിയടിച്ചാട്ടെ, മഴത്തുള്ളി തുള്ളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
ചിലമ്പൊലിക്കാറ്റേ ഒന്ന് ചീറ്റിയടിച്ചാട്ടെ, മഴത്തുള്ളി തുള്ളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
നഗരം മഞ്ഞാകയാ കൊതിയും പൂമ്പാറ്റയെ, കനവിൻ കണ്ണാടിയിൽ തെളിയും വാദ്യങ്ങളെ, മുത്തുമായി മുത്തം വെക്കും നക്ഷത്രമല്ലേ ഞാൻ.
Love you, love you, love you, baby. Hi, biggie, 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 biggie.
Love you, love you, love you, baby. കണ്ണിൽ കതിർ കൊയ്യണം പൂവാലിയെ മഴ മേഘമേ.
Okay, very good. ഇതല്ലാതെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു ഹാക്കത്തോൺ കണ്ടക്ട് ചെയ്തു മാർ അത്തനേഷ്യസ് കോളേജ് കോതമംഗലം. രണ്ടായിരം പിള്ളേർ അത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇവിടെ കോട്ടയത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ്
ഹേ മനുഷ്യ,
കൽപ്പാന്ത്യ കാലത്തോളം നിന്നെ ഇരുകാലിയായി സൃഷ്ടിച്ചു.
ചിന്തിക്കാൻ കെൽപ്പുള്ള നിന്നെ വികാരങ്ങൾ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. നീ പരിണമിച്ച് ഇരുകാലിയിൽ നിന്ന് നാൽക്കാലിയായിരിക്കുന്നു. വെറും ശുനകനെ പോലെ നീ വേട്ടയാടുന്നു.
നീ മനുഷ്യനോ?
നീ മനുഷ്യനോ വെറും വേട്ടപ്പട്ടിയോ?
മലനാടും വീശും കാറ്റും കടലലയും കേട്ടുണരുന്നേ, ഇണമാറിയ കഥകൾ മൂന്നും പടുലം. ആണായി ജനിച്ചവനാണേ, തായെ കരുതേണ്ടവനാണേ, താങ്ങേണ്ട കരങ്ങൾ തന്നെ കൊല ചെയ്യുന്നു. ആണായി ജനിച്ചവനാണേ, തായെ കരുതേണ്ടവനാണേ, താങ്ങേണ്ട കരങ്ങൾ തന്നെ കൊല ചെയ്യുന്നു. മരണമിതാ പടിവാതിൽക്കൽ മൃതമോടെ കാത്തുകിടക്കെ, ഇനിയൊട്ടും താമസമരുതേ ഉണരുക നമ്മൾ. മരണമിതാ പടിവാതിൽക്കൽ മൃതമോടെ കാത്തുകിടക്കെ, ഇനിയൊട്ടും താമസമരുതേ ഉണരുക നമ്മൾ.
എത്ര ലോലമാണ് അവന്റെ ശരീരം.
ആ ചിരി കണ്ടോ? മനസ്സലിഞ്ഞ് പോകുന്നില്ലേ?
പക്ഷേ നിഷ്കളങ്കതയും കുട്ടിത്തവും ഒക്കെ എത്ര നാളത്തേക്ക്?
പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞ് ആ കാഴ്ചയൊന്ന് കാണണം.
ആദ്യത്തെ കുഞ്ഞതാ കലാലയത്തിലെത്തി. അവൻ യുവാവുമായി കാമുകനുമായി.
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം.
യോ നിർത്തോ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നെ വിളിക്കരുതെന്ന്. കടം വാങ്ങിയാ ഞാൻ തിരികെ തരും. ഞാൻ ചത്തൊന്നും പോയിട്ടില്ലല്ലോ. ഓ ദേ തള്ള വീണ്ടും. ദേ തള്ളേ, പണത്തിന്റെ പേരിൽ എന്നെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. എനിക്കറിയാം കൊടുത്തു തീർക്കാൻ. ഇറങ്ങി പോടി
നിന്റെ കൊള്ളരുതായ്മ കൂട്ടുന്നാണോ ഞാൻ ചെയ്ത തെറ്റ്?
പോടി, പോട്ടെ, പോകുന്നവരെല്ലാം പോട്ടെ. ഞാനെന്നും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ആ വാടാ മോനെ, എനിക്കറിയായിരുന്നു ആരുമില്ലേലും നീ കൂടെ ഉണ്ടാകുമെന്ന്. പോട്ടെ, വീടിന് വേണ്ട, നാടിന് വേണ്ട, സ്നേഹിച്ച പെണ്ണിന് വേണ്ട, പെറ്റ തള്ളക്ക് വേണ്ട. ഈ ചീത്തനാണ് എല്ലാത്തിനും. സ്നേഹം നടിച്ചവളെ നീയാണോ വഞ്ചകി?
മരണത്തിൻ കുന്നിന്റെ അങ്ങേ ചെരുവിലെ പാറക്കെട്ടിനടിയിൽ കീഴായി കൂടി കൂറു കണ്ണും പായിച്ച് പകലൊക്കെ പാർക്കുന്നു പൂതൻ. പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ, പൊന്നുണ്ണി പൂങ്കരളേ പൊന്നണയും പൊൻകതിരേ.